Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ 1K ആയിട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും thank you, thank you so much. നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ചെറിയൊരു രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാം. ഞങ്ങളൊരു കേക്ക് വാങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്, 1K celebration. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയുക. അപ്പം ഞങ്ങളിതാ ഇതിന്റെ അകത്തുനിന്നൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ എഴുതാനൊക്കെ ഉള്ള പരിമിതി ഉള്ളതുകൊണ്ട് അവരെങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി തന്നതാണ്. അപ്പോൾ ഇവിടെ പോയപ്പോൾ ഇവിടെയും നമുക്ക് പുതിയൊരു ഫാമിലി കിട്ടി. നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ഒന്നിൽ തുടങ്ങിയിട്ട് വളർന്ന് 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 മെല്ലെ സാവധാനം വളർന്ന് വന്ന് 1K ആയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫ്രണ്ട്സും ഫാമിലിയും അല്ലാതെ ഒരുപാട് പേര് നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ അവരിങ്ങനെ എഴുതുന്നുണ്ട് കേട്ടോ. എഴുതുമ്പോൾ അവരും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങളെ സപ്പോർട്ട് മുൻപോട്ടും വേണം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റായിട്ട് അറിയിക്കണം. നിങ്ങളെ കമൻസിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമ്മളിതാ കേക്കൊക്കെ വാങ്ങി അവിടെ നിന്ന് തന്നെ എഴുതി യൂട്യൂബ് 1K എന്നാണ് അവർ ചെയ്തു തന്നത്. അപ്പോൾ ഈ കേക്ക് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് ഓരോരുത്തരും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും എത്തിയത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വീണ്ടും വീണ്ടും പറയണം, ഒരുപാട് നന്ദി കേട്ടോ. യൂട്യൂബ് തുടങ്ങിയ ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ ഫസ്റ്റ് നമ്മളൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 1K subscriber ആക്കുക എന്നാണ്. അപ്പം അത് ഓരോ ഡെയിലി മോർണിംഗ് തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നൊരു കാര്യം അതാണ് കേട്ടോ. ആയോ, എത്രയായി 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 അങ്ങനെ നോക്കി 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 വർഷങ്ങൾ കൊണ്ടാണ് നമ്മൾ 1K ആയത്. പിന്നെ ഡെയിലി വീഡിയോസ് ഇട്ടൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് 1Kയും അതേപോലെ വാച്ച് അവേഴ്സൊക്കെ കൂടുള്ളൂ.
അപ്പോൾ ഇവിടുന്ന് കേക്ക് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നുണ്ട് നിച്ചൂട്ടെ. അപ്പം അവൻ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കാരണം അവൻ്റെ വീഡിയോസുകളായിരുന്നു മെയിനായിട്ട് നമ്മൾ ഫസ്റ്റൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് അവനിതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ വീഡിയോസ് ഇടാനും അതേപോലെ എടുക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് 1K ആയാൽ നമുക്ക് കേക്കൊക്കെ വാങ്ങി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വൈകുന്നേരം 1K ആയെന്ന് പറഞ്ഞ ടൈം മുതൽ പറയുന്നുണ്ട് നമുക്ക് കേക്ക് വാങ്ങിക്കണം, കേക്ക് വാങ്ങിക്കണം. അപ്പോൾ അവൻ തന്നെ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ അതാ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം നമ്മളെ ഫാമിലിയായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank you so much. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.